എല്ലാവർക്കും നമസ്കാരം. കുറേ നാളുകളായിട്ട് നമ്മളിവിടെ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു പതാക ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഒരു പതാകയല്ല, രണ്ട് പതാകകൾ. എൻ്റെ പിന്നിലാണ് അത് ഉണ്ടായിരുന്നത്. അന്ന് മുതൽ പല ആളുകളും ചോദിക്കാറുണ്ട്, എന്തിനാണ് ഇസ്രായേലിൻ്റെ പതാക വെച്ചിരിക്കുന്നത് എന്നൊരു ചോദ്യം. അവിടെ നമ്മൾ പറയാറുണ്ട് അതിന് ചില കാരണങ്ങളുണ്ട്, ഇസ്രായേലിൻ്റെ ഭാഗത്ത് ആണ് ശരികളുള്ളത് എന്ന് നമ്മൾ പറയുന്നു. അതുപോലെ ഇന്നിവിടെ പറഞ്ഞു നടക്കുന്ന വിഷയങ്ങൾ അത് തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്, സത്യത്തെ മൂടി വെച്ചുകൊണ്ടുള്ള കാര്യങ്ങളാണ് എന്നത് നമുക്ക് ഉത്തമ ബോധ്യമുള്ളതുകൊണ്ട് നമുക്ക് ഇസ്രായേലിനോടൊപ്പം നിൽക്കുക എന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, അത് പ്രകടമാക്കേണ്ട ഒരു ആവശ്യകതയുമുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ പതാക വെച്ചിരുന്നത്. അങ്ങനെ പതാക വെച്ച് നമ്മൾ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയപ്പോൾ പിന്നെയുള്ള പരാതി എന്താണ്? പിന്നിൽ പതാക വെച്ചിട്ട് ചെയ്യുന്ന ചില ആളുകളെ പരിചയപ്പെടുത്തി പെടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ചില ആളുകളൊക്കെ ഇവിടെ കറങ്ങി നടപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില പരോക്ഷമായ പ്രയോഗങ്ങളൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ പിന്നെ ഏതായാലും നമുക്ക് പതാക മുന്നിൽ വെച്ച് കഴിഞ്ഞാൽ എന്നെ കാണാത്തതുകൊണ്ട് ഞാനത് സൈഡിൽ തന്നെ വെച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ കുറച്ചും കൂടി അധികം പറയാനുണ്ട്. ഇന്നിപ്പോൾ ഇവിടെ ടൈറ്റിലിൽ അല്ലെങ്കിൽ തംബ്നെയിലൊക്കെ നിങ്ങൾ കണ്ടതുപോലെ പണി ചോദിച്ചു വാങ്ങിയൊരു മുസ്ലിം, അതിനെയാണ് നമ്മളിവിടെ കാണാൻ പോകുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? നമ്മൾ ഈ ഒരു വിഷയം, ഇസ്രായേൽ പാലസ്തീൻ വിഷയം, അത് എപ്പോൾ ചർച്ചയ്ക്കെടുക്കുമ്പോഴും നമ്മൾ കാണാറുള്ള കാര്യം, അതിനെ കാതലായ വിഷയത്തിലേക്ക് ആരും ചർച്ച കൊണ്ടുപോകുന്നില്ല. അത് ഏതെങ്കിലും ജിയോ പൊളിറ്റിക്കലാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിർത്തും. അതുമല്ല എന്നുണ്ടെങ്കിൽ അത് വിഭവങ്ങൾ പങ്കുവെക്കുന്നത് സംബന്ധിച്ചിട്ടുള്ള തർക്കമാണ് എന്ന് പറഞ്ഞിട്ട് അവിടെ നിർത്തും. അതുമല്ല എന്നുണ്ടെങ്കിൽ ചരിത്രം തങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് കുറച്ചൊക്കെ കുഴിച്ചു പോയിട്ട് അവിടെ ഒരു ഒരു നാൽപ്പത്തി ഏഴ് വരെയോ അതല്ലെങ്കിൽ അതിൻ്റെ കുറച്ചും കൂടി അങ്ങോട്ടൊക്കെ ഒന്ന് പോയിട്ട് നിന്നിട്ട് പിന്നെ അങ്ങ് തർക്കമാണ്. ഇതാണ് നമ്മൾ കാണാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പറഞ്ഞു അങ്ങനെയല്ല, ഇതിനകത്ത് കൃത്യമായിട്ട് മതങ്ങൾക്കൊരു പങ്കുണ്ട്. ആ മതം എന്ന് പറയുന്നത് ജൂതമതവും ക്രിസ്ത്യൻ മതവും ഇസ്ലാം മതമൊക്കെ ഇവിടെ ഉള്ളപ്പോൾ അതിനകത്ത് ഇസ്ലാം മതത്തിന് തന്നെയാണ് പ്രധാനപ്പെട്ട പങ്ക്. ഇസ്ലാം മതത്തിന് ജൂതന്മാരോടുള്ള ഒരു വിരോധം എന്ന് പറയുന്നൊരു സംഗതി അത് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. ആൻറ്റി സെമിറ്റിസം എന്ന് പറയുന്ന വിഷയം ഇന്ന് ലോകത്ത് ചർച്ചയാകുമ്പോൾ അവിടെ ഇസ്ലാം വീണ്ടും ഒരു നോട്ടപ്പുള്ളിയായിട്ട് മാറുന്നത് പോലെ നമ്മൾ ലോകത്ത് തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അതിൻ്റെ ഒരു ഒരു വശം നമ്മളുടെ കേരളത്തിലും കാണാനിടയായിരിക്കുകയാണ്. തേക്കടിയിൽ സംഭവിച്ചിട്ടുള്ളൊരു വിഷയമാണ് ഇതിൻ്റെ പശ്ചാത്തലം. കാശ്മീരികളായിട്ടുള്ള ആളുകൾ നടത്തുന്ന കടയാണെന്നാണ് അറിയുന്നത്. അവിടെ സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് വന്ന ടൂറിസ്റ്റുകളായിട്ട് വന്ന ഇസ്രായേലിൽ നിന്നുള്ള ഒരു ദമ്പതികൾ അവരുടെ ഒരു പർച്ചേസിങ്ങിൻ്റെ ഭാഗമായിട്ട് ഈ കടയിൽ കയറിയപ്പോൾ അവിടെയുള്ള ആളുകൾ, ഈ പറയുന്ന രണ്ട് വ്യക്തികൾ, അവർ ഇവർ ഇസ്രായേലിൽ നിന്നും വന്ന ആളുകളാണെന്ന് മനസ്സിലാക്കിയിട്ട് അവരെ കടയിൽ നിന്നും ഇറക്കി വിടുന്ന രീതിയിലേക്ക് അവരെ അവിടെ നാണം കെടുത്തി എന്ന രീതിയിലാണ് നമുക്ക് കാര്യങ്ങൾ കാണാൻ അറിയാൻ കഴിഞ്ഞത്.
ആ സമയത്ത് ചില സംഭവ വികാസങ്ങളുണ്ടാകുന്നു. നാട്ടുകാർ അവിടെ കൂടുന്നു. അതുപോലെ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു ഈ ഈ രണ്ടുപേർ സഞ്ചരിച്ചിരുന്ന കാറിൻ്റെ ടാക്സി ഡ്രൈവർ അവിടെ ഇടപെടുന്നു. അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ കണ്ട് സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിക്ക് വലിയൊരു ബിഗ് സല്യൂട്ട് നമ്മളവിടെ കൊടുക്കേണ്ടി വരികയാണ്. കാരണം നമ്മുടെയൊക്കെ മാനം പുള്ളി രക്ഷിച്ചു. അല്ലെങ്കിൽ നമ്മളും ഈ ആൻറ്റി സെമിറ്റിസം നടക്കുന്ന ഒരു രാജ്യത്താണ് ഇരിക്കുന്നത് എന്ന് നമ്മൾ പഴി കേൾക്കേണ്ടി വന്നേനെ. കാരണം ലോകം മുഴുവൻ ഇന്നിപ്പോൾ അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ജൂതന്മാരെ കൂട്ടക്കൊല നടത്തുകയും ജൂതന്മാരെ വേട്ടയാടുകയും ചെയ്യുന്ന ഒരു കാലം പണ്ട് ഉണ്ടായിരുന്നു എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇന്ന് ഇവിടെ നമ്മൾ കേരളത്തിലും കാണുകയാണ്. കഴിഞ്ഞ ദിവസം നെതർലാൻഡ്സിലെ വിഷയം നമ്മൾ പറഞ്ഞു. ജൂതനെവിടെ എന്ന് ചോദിച്ചിട്ട് അവൻ്റെ പിന്നാലെ വണ്ടി പറപ്പിച്ച് അവനെ ഇടിച്ചു വീഴ്ത്തുന്ന കാഴ്ച വരെ നമ്മൾ കണ്ടു. ഇതാണ് ലോകത്ത് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാം പിന്നിൽ മുസ്ലിങ്ങൾ തന്നെയാണ്. അക്ഷരം തെറ്റാതെ നമ്മൾ പറയും, മുസ്ലിങ്ങൾ തന്നെയാണ്. മതം തലയ്ക്ക് പിടിച്ച മലം എന്നാണ് വന്നത്, സോറി, മതം തലയ്ക്ക് പിടിച്ച മുസ്ലിം തന്നെയാണ് അത് നടത്തിയത്. ഇവിടെ ഇന്ത്യയിലേക്ക് വരുമ്പോഴും നമ്മളെപ്പോഴും പറയാറുണ്ട്, ലോകം മുഴുവൻ ജൂതന്മാരെ വേട്ടയാടുന്ന ഒരു കാലഘട്ടത്തിലും ജൂതരെ ഇരുകൈ നീട്ടി സ്വീകരിച്ച് അവർക്ക് സുരക്ഷ ഒരുക്കുക എന്ന് മാത്രമല്ല, അവർക്കൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ ഇവിടെ വളരാനും ഇവിടെ താമസിക്കാനുമുള്ള ഒരു സൗകര്യം അത് ഇന്ത്യ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇന്ത്യ എന്നും അങ്ങനെ തന്നെയാണ് നിന്നിട്ടുള്ളത്. എന്നാൽ ഇന്ത്യയിലും അത്തരത്തിൽ അവർക്ക് നേരെ ഒരു കൂട്ടക്കൊല അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ഒരു കയ്യേറ്റ ശ്രമം, ആൻറ്റി സെമിറ്റിസത്തിൻ്റെ ചൊവകൾ അതിവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആരുടെ കൈകൊണ്ടാണ് ഉണ്ടായിരിക്കുന്നത്? ഇവിടുത്തെ ഹിന്ദുക്കളുടെ കൈകൊണ്ടല്ല, അതല്ലെങ്കിൽ ക്രിസ്ത്യാനികളുടെ കൈകൊണ്ടുമല്ല, വേറെ ആരുമല്ല, അത് മുസ്ലിങ്ങളുടെ കൈകൊണ്ട് തന്നെയാണ്. പാകിസ്ഥാനിൽ നിന്ന് വന്ന ഒരു കൂട്ടം മുസ്ലിങ്ങൾ, തീവ്രവാദികളായിട്ടുള്ള മുസ്ലിങ്ങളാണ് നരിമാൻ കോംപ്ലക്സിലേക്ക് ഇടിച്ചു കയറി പണ്ട് അവിടെ വെടിവെച്ച് കുറേ എണ്ണത്തിനെ വെട്ടിക്കൊന്നു എന്നൊക്കെ നമ്മൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, വെടിവെച്ച് കൊന്നു എന്നൊക്കെ. സെപ്റ്റംബർ നമ്മളുടെ ട്വൻറ്റി സിക്സ് ഇലവൻ എന്ന് പറയുന്ന ആ ഒരു ഒരു ദിവസം നടന്ന വിഷയമാണെന്ന് നമ്മൾ സൂചിപ്പിക്കുന്നത്. അന്നും ഇന്ത്യക്കെതിരെ എന്ന് പറഞ്ഞുകൊണ്ട് നടത്തുന്ന അക്രമത്തിൽ അവർ ലക്ഷ്യമിട്ടത് ആരെയാണ്? ജൂതന്മാരെയാണ്. ഇന്നിപ്പോൾ നമ്മൾ നമ്മളുടെ രാജ്യത്തുള്ള കാശ്മീരികളായിട്ടുള്ള ആളുകൾ ഈ പണി ഒപ്പിക്കുമ്പോൾ അവരും ലക്ഷ്യം വെക്കുന്നത് ആരെയാണ്? ജൂതന്മാരെയാണ്. എന്താ കാരണം? മതമാണ് കാരണം. പാകിസ്ഥാനികൾ ഇവിടെ വന്നിട്ട് അവിടെ ട്വൻറ്റി സിക്സ് ഇലവനിൽ ചെയ്തതും ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ സംസാരിക്കുന്ന വിഷയവും രണ്ടും ഈ മതം തന്നെയാണ് അതിൻ്റെ പിന്നിലുള്ളത് എന്ന് പറയുന്നിടത്താണ് നമ്മളിങ്ങനെ ഈ പതാകയും വെച്ചിട്ട് കാര്യങ്ങൾ പറയേണ്ട ഒരു ഗതികേട് ഇവിടെ ഉണ്ടാവുന്നത്. അപ്പോൾ ഏതായാലും ഞാൻ കൂടുതൽ നീട്ടി പറയുന്നതിന് മുന്നേ കുറച്ച് കാര്യങ്ങളൂടി ചേർത്ത് പറയാനുള്ളത് പറയുന്നതിന് മുന്നേ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു കളയാം, എന്നിട്ട് ബാക്കി നമുക്ക് പറയാമെന്നാണ് വിചാരിക്കുന്നത്.
Unnecessary they can speak.
He, he, the guy insulted my wife and he said that she cannot go in because she's Israeli.
Ah, then he is closed. ആ വിളിക്കണം അവിടെ. അങ്ങനെ വന്നിട്ട് which, which person?
ഒരു മിനിറ്റ് സിദ്ധാർത്ഥ സിദ്ധാർത്ഥ.
Siddharthan.
Sorry, sorry.
Okay, see, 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 one minute. I will tell you one minute. I did a mistake. Okay, sorry. Okay.
What was your mistake? What was your mistake?
Mistake is for I tell her I am not selling for the Israel people. Anything. So I say sorry.
We don't Then why you are saying like that?
No, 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 no,
Why you, why you are saying?
I did a mistake.
Why you Why, why, why you behave this way?
I did a mistake. Mistake.
Why you behave this way? Why you behave this way?
Siddhartha ഇവര് Siddhartha
I am saying
Why you behave this way?
Why? Why?
I am saying for I did a mistake.
Why? Why?
For
I'm asking because you think we are bad people?
No, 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 no.
I am not saying about that.
So what do you think?
Nothing, no, I'm just, I say, he said so, I'm also saying sorry.
But do you think I'm a bad person?
No, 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 no. Of course not. You don't.
Do you think I hate you?
You did nothing. You are good.
Do I hate you?
No, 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 no. You are good.
I came to buy.
Sometimes it happens.
ഈമാനുള്ള മുഖാട്ടാ, മീശയില്ല, താടിയുണ്ട്.
I will respect to you. We respect to you. Everyone.
No, but I came in, I wanted to buy for my
Sometimes it happens.
കൂടിയ കാക്കാനാ.
daughters.
Yes, yes.
And I said,
Next time, next time, you know what
No, yes, sure, sure.
I, you want me to?
will happen next time? You know what will happen next time?
Yeah, yeah. Yeah, no, no problem. Yes, I'm sir, sir.
Do you know what will happen next time?
I'm agree with you.
Do you know what will happen next time?
Yes. I'm yes, I'm agree with you.
I will go to police and I will complain about this shop and this shop will be closed.
Yes, yes. No, now we said you. Yes, I agree with you.
That you want this to happen?
No, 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 no.
You want this happen?
No no.
We didn't do anything to you.
Yes, yes.
We didn't
Nothing, nothing.
Do you know, we came here
do
Yes,
because
anything to him.
I'm agree with you.
Even if you are Muslim, I'm a Jew, I didn't do anything to
I came here.
Yes, I'm
you.
I'm staying with
agree with you.
You agree?
I'm staying with a Muslim family tonight.
Yes, I'm expecting everyone.
I I I, I respect Muslim and
But he didn't respect, and he's
Sometimes, yeah,
Jewish, Christian,
your worker, your family.
no, no, I will,
Hindu.
We are all the human.
I agree. I will, right, I'm agree with you.
This is not the right way. This is not the Indian way.
No, no, no. We should respect.
This is not the Indian way.
You don't, you don't behave like a proper Indian.
Yes, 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 yes.
You don't behave like a proper Indian. You should behave like a proper Indian who respect other people no matter what the religion.
Yes, yes. Yes, yes, yes.
You
Sometimes
Behave like an Indian.
understand? If I'm Hindu, if I'm Christian, if I'm Muslim, if I'm Jew, it's the same.
ആരോടാ പറയുന്നത്? Indian മുസ്ലിമിനോട്.
Yes, yes, yes.
Doesn't matter in India.
Do you know I came to your shop? Do you know I came into your
No,
What happened in Israel not relate to you, not
shop? I came into your shop to buy things.
oh, yes, I agree with you.
relate to me.
I'm
We are here in India and now we
I came into your shop so I could give you this.
business.
respect others.
Yes, you are here.
Okay?
I didn't come to your shop so I can uh, say, oh, you're a Muslim, I don't like
You understand?
No, no, no.
you.
Yes, yes. I'm agree with you.
I came to your shop to buy from you.
He made a mistake.
I want uh, my daughters, I wanted the best thing for my daughters. I saw your thing, and I said, oh, I want to go to his shop because he has very nice things for my daughters.
Yes, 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 yes. I'm, I'm sorry.
And what they said to me, well, I said, I came in without my husband.
And also, you know what I want you to do? Let him learn about the kosher.
Yes, I will tell him.
Let him learn because he speaks out of ignorance, not out of knowledge.
Yes, yes, sir. Yes, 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 yes,
If he would speak out of knowledge, he would not speak like that.
yes. I'm agree.
ऐसा वो करेगा तो
Okay?
Yes, yes.
आपका पूरा business खराब हो गया।
I now we said sorry right now.
Okay.
So don't worry.
You learn. You learn about life.
Yes, of course. Yes, yes. Everybody.
Okay?
Yes.
I want you to know, Israelis not
Because we don't want to damage you. We don't want to damage you. We don't care that you
No, we rest.
are not bad people.
are Muslim. We like Muslim and we like everyone.
Everyone is not bad. Even there are Muslims
No, but there, you know, in, in
You understand?
also.
there's there's good good people who are Israeli and bad people who are Israeli.
Yes, yes. Yes, I agree with even also.
There are good people who are Indian and bad people.
Like everywhere.
Yes, yes, I'm agree.
You can't you can't you can't judge people because I'm Israeli.
Yes.
I wanted to buy from you.
No, no, no.
You have beautiful things.
No, no, no. Yes, yes, yes. I'm agree.
And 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 I think that you have to look at a person, and because we're Israeli, you can't say close my shop, turn it. It made me very scared.
No, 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 no. I, I came from a business here with everyone good relationships.
Because this first time happened to us.
Okay, so make sure it will not happen again because it's very insulting, very insulting.
I am getting. No, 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 hundred percent sure, two hundred percent nothing will happen again.
Perfect. Have a good one.
Don't worry, don't worry, don't worry.
Salam alaikum.
Yes, don't worry, don't, nothing will happen again.
Salam alaikum.
അസലായി ഞാനും അലക്കും.
Okay, have a nice Have a nice journey.
Okay, thank you.
Yeah.
It's all good.
Yes, yes, yes.
Don't hate Israelis. We're okay.
No, no, we are respect any Muslim. Who are, we are not deciding. Allah will decide. God will decide who's bad, who's bad, wrong, who's good.
ഉം.
Right? Okay, have a nice journey.
All is good.
Okay.
And thank you very much. Thank you very much for standing for Indian rights.
This is Kerala, not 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 not
Yes, yes.
അതാണ്
Kashmir. This is Kerala.
Yeah, yeah, yeah. Yeah, yeah.
Sir, and money.
Then people of you.
All is good. All is good.
It's all good. Thank you.
നാണമുണ്ടോടാ
ഇത് ഇത് കടയെടുത്തോ
മുസ്ലിങ്ങളെ കൊലയ്ക്ക് കൊടുക്കാൻ നാണമുണ്ടോ, ഉളുപ്പുണ്ടോന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഇവനങ്ങനെ വിടണ്ട. ഇവനെ ഇവരെ നല്ല കാര്യമുള്ളൂ. ഇവനൊന്നും ഇവിടെ നിൽക്കാണ്ട ഇനി.
കയറി പോണണ്ടില്ലേ കുരുപൊട്ടിയ കോയ. സി, ഇത് വലിയ തോതിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. മുസ്ലിങ്ങൾ നിർബന്ധമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. ഇവിടെ എന്താ സംഭവിച്ചത്? ഒരു ജൂതൻ വന്നിട്ട് ഇവിടെ ഒരു ഇന്ത്യൻ മുസ്ലിമിനോട് എന്താ പറയുന്നത്? ബിഹേവ് ലൈക്ക് എൻ ഇന്ത്യൻ എന്നാണ് പറയുന്നത്. എന്താണ് ഇന്ത്യൻ, എന്താണ് ഇന്ത്യൻനെസ് എന്നുകൊണ്ട് അവരവിടെ ഉദ്ദേശിച്ചത് എന്തായിരിക്കും? അവരവിടെ തന്നെ പറഞ്ഞു, റെസ്പെക്റ്റ് എവറി റിലീജിയൻ എന്നാണ് അവിടെ പറഞ്ഞത്. നിങ്ങളെല്ലാ മതത്തെയും ബഹുമാനിക്കാൻ പഠിക്കുക എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ആരോടാ പറയുന്നത്? ഇന്ത്യയിൽ സംഘി കൊല്ലാൻ വരുന്നതെന്നും പറഞ്ഞിട്ട് നിലവിളിക്കുന്ന ഒരു കാക്കാനോടാണ് ഈ പറഞ്ഞു കൊടുക്കുന്നത്. ഉളുപ്പുണ്ടോ എന്ന് നമ്മൾ ചോദിക്കുന്നത് അവിടെയാണ്, ഈ മുസ്ലിങ്ങളോട്. ഇവിടെ നടക്കുന്ന ഈ ഭീതി വ്യാപാരം എത്രമാത്രം കാപട്യമാണ് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ എക്സ് മുസ്ലിം ആയിക്കൂടെ നമ്മളിത് എപ്പോഴും പറയുന്ന കാര്യമാണ്. ഈ ഇവിടെ ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാക്കുന്നു എന്നൊക്കെ പറയുന്ന സാധനം ഞാനതിൽ വിശ്വസിക്കുന്നില്ല. ഇനി അങ്ങനെ ഒരു ഹിന്ദു രാഷ്ട്രമായാൽ തന്നെ അവിടെ മുസ്ലിം അവിടെ ഏറ്റവും സുഖമായിട്ട് ജീവിക്കുന്ന ഒരു സ്ഥലമായിരിക്കും എന്നും വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതിന്നും ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, ആവർത്തിച്ച് പറഞ്ഞിരിക്കും. അതിലെനിക്ക് ഒരു കുറ്റബോധവും ഇല്ല. ഇനി അതിൻ്റെ പേരിൽ ഒരു കൂടിയ സംഖ്യയാക്കുമെന്നുണ്ടെങ്കിൽ അതിന് ഞാൻ തയ്യാറാണെന്നാണ് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നത്. കാരണം ഇവിടെ നമ്മൾ കണ്ട കാഴ്ച അതിനെയാണ് നമ്മളവിടെ ഓർമ്മിപ്പിക്കേണ്ടത്. അതായത് ഇവിടെ ഈ ഒരു വിഷയം ഉണ്ടായപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ അതിനോട് ചേർത്ത് പറയാനുള്ളത്. ഒന്നാമത്തെ കാര്യം ഇത് തന്നെയാണ്. രണ്ടാമത്തെ മൂന്നാമത്തെയൊക്കെ കാര്യമായിട്ട് പറയാനുള്ളത് എന്താ? എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വിഷയം ഇവിടെ ഉണ്ടായപ്പോൾ ആ കാശ്മീരികളോടൊപ്പം കൂടാൻ അവിടെ ആരുമില്ലാതെ പോയത്? കൂടിയാൽ വിവരമറിയും എന്നത് തന്നെയാണ്. നമ്മളുടെ അന്തരീക്ഷം അത്രമാത്രം മാറിയിരിക്കുന്നു എന്നതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് ഇപ്പോൾ ഇങ്ങനെ സംഭവിച്ചത് പാകിസ്ഥാനിലോ ബംഗ്ലാദേശിലോ അതല്ലെങ്കിൽ വല്ല അറബ് രാഷ്ട്രങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണത്തിലോ ഒക്കെയാണ് എന്നുണ്ടെങ്കിൽ, നമ്മളെ സൗദി അറേബ്യയും യു എ ഒന്നും നമ്മളിപ്പോൾ എടുത്തു പറയുന്നില്ല. അവിടെയൊക്കെ അവർ ഇസ്ലാമിനെ ഒക്കെ ചവറ്റുകുട്ടയിൽ എറിഞ്ഞ് മുന്നോട്ട് പോകുന്ന അവസ്ഥയിലാണ്. അതല്ലാതെയുള്ള കുറച്ച് കുരുപൊട്ടിയ ആളുകൾ ജീവിക്കുന്ന ചില രാജ്യങ്ങളുണ്ട്, ഇറാൻ പോലെ അഫ്ഗാനിസ്ഥാൻ പോലെയൊക്കെയുള്ള. അവിടെ ഏതെങ്കിലും ഒരു ഒരു കടയിലേക്ക് ഇതേപോലെ വന്ന് നിന്നിട്ട് ഇങ്ങനെ ഒന്ന് പറഞ്ഞാൽ അവിടെ ആരായിരിക്കും എവിടെയായിരിക്കും ആളുകൾ നിൽക്കുക എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും. ആ ജൂതന്മാരവിടെ ഒറ്റപ്പെടും, അവരവിടെ കല്ലേറ് ഏറ്റുവാങ്ങേണ്ടി വരും, അവരെ ചിലപ്പോൾ കൂട്ടിയിട്ട് തല്ലിക്കൊന്നും വരും. അതാണ് നെതർലാൻഡ്സിൽ നമ്മൾ ഇന്നലെ കണ്ടത്. എവിടെ ജൂതനെന്ന് ചോദിച്ചിട്ട് നീ ജൂതനാണോ, നിൻ്റെ പാസ്പോർട്ട് എടുക്ക് എന്ന് പറഞ്ഞിട്ട് അവൻ്റെ ആ നാഷണാലിറ്റി അറിഞ്ഞതിന് ശേഷം അവനെ തല്ലി കൊല്ലുന്ന അവസ്ഥ, അവനെ വണ്ടി ഇടിച്ചിടുന്ന അവസ്ഥ, ഇതൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതൊന്നും ഇവിടെ സംഭവിക്കുന്നില്ല. എന്തുകൊണ്ട്? ഇവിടെയുള്ളൊരു സോഷ്യൽ പ്രഷർ എന്ന് പറയുന്നത് ഇത്തരം വിഷയങ്ങളെ തിരിച്ചറിഞ്ഞ ഒരു വലിയ സമൂഹം ഇവിടെ ഉണ്ട് എന്നത് തന്നെയാണ്. നമ്മളൊക്കെ എടുക്കുന്ന പണികൾ അത് സോഷ്യൽ മീഡിയയിൽ മാത്രം നടക്കുന്നു എന്നൊക്കെ ചില ആളുകൾ പറയാറുണ്ട്. അങ്ങനെയല്ല, ഇത് ഇത് ഗ്രൗണ്ട് റിയാലിറ്റിയിലേക്ക് അവിടെ പ്രസിപ്പിറ്റേറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് എന്നതിൻ്റെ ഒരു വലിയൊരു ഡിസ്പ്ലേ കൂടിയായിട്ടാണ് ഞാനിതൊക്കെ കാണുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന പണികൾ അത് തുടർന്നും വളരെ മികച്ച രീതിയിൽ ഇനിയും തുടർന്ന് തന്നെ ചെയ്യാൻ നമുക്ക് പ്രേരണ നൽകുന്ന ഒരു വിഷയം കൂടിയായിട്ടാണ് ഇത് മാറിയിരിക്കുന്നത്. ഇനി ഇവിടെ ഈ ഒരു സംഗതി ലോകത്ത് തന്നെ ന്യൂനപക്ഷം എന്നൊക്കെ പറഞ്ഞാൽ അതിലേറ്റവും അതിന്യൂനപക്ഷം ജൂതന്മാർ. അതിൽ തന്നെ ആണ്ടിനും സംക്രാന്തിക്ക് ആരെങ്കിലുമൊക്കെ നമ്മുടെ നാട്ടിലേക്ക് ഒരു ടൂറിന് വന്നു കഴിയുമ്പോൾ അവരോട് മതത്തിൽ പറഞ്ഞു എന്നതിൻ്റെ പേരിൽ ഇതുപോലെ ശത്രുത കാണിക്കുന്ന ഒരു കാഴ്ച, അതും പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു യുദ്ധം നടക്കുന്നു എന്ന പേരിൽ അവിടെ കാട്ടിക്കൂട്ടിയ ഒക്ടോബർ ഏഴിന് നടന്ന വിഷയത്തെ മൊത്തം അവിടെ വിസ്മരിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ പുറത്തു വിട്ടു. ഗാസൻസ് വിളിച്ച് പറയുന്നത് എന്താണ്? ഹമാസാണ് ഞങ്ങളെ കൊലയ്ക്ക് കൊടുത്തത് എന്ന് പറയുന്ന അവസ്ഥ പോലുള്ളപ്പോൾ അതൊന്നും അറിയാനോ തിരിച്ചറിയാനോ മനസ്സിലാക്കാനോ ശ്രമിക്കാതെ എല്ലാം ജൂതൻ്റെ തലയിലേക്ക് ഇട്ടിട്ട് കിട്ടിയാൽ ജൂതനെ കണ്ടാൽ കണ്ടെടുത്ത് വെച്ച് വെട്ടിക്കൊല്ലണമെന്ന് പറയുന്ന രീതിയിലുള്ള ഇസ്ലാമിക അധ്യാപനങ്ങൾ കൊണ്ട് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു ജൂതനെ കൈ കിട്ടിയപ്പോൾ അവരോട് ആ നീരസം പ്രകടിപ്പിക്കുകയാണ്. ഇതെന്തുകൊണ്ടാണ് പ്രകടിപ്പിക്കുന്നത്? ഒരു തിന്മ കണ്ടാൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സദാചാര ഗുണ്ടായിസം പോലും ഇസ്ലാമിൻ്റെ ഔദ്യോഗികമായ ഒരു അധ്യാപനമായിട്ട് മാറുന്നിടത്ത് അതെങ്ങനെയാണ് ഒരു ഭീകരതയായി മാറുക എന്നതിൻ്റെ ഒരു ലക്ഷണം കൂടിയാണ് ഇവിടെ നമ്മൾ കണ്ടത്. അപ്പോൾ നമ്മൾ ചോദിക്കുന്നത്, ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ന്യൂനപക്ഷം അവരെ വേട്ടയാടുന്നു എന്ന് പറയുന്നത് സത്യത്തിൽ നമ്മളിവിടെ കണ്ടത് ആരെയാണ്? ഇത് ഒരു ജൂതനെ കയ്യിൽ കിട്ടിയപ്പോൾ മുസ്ലിം ചെയ്ത കാര്യമാണ് നമ്മളിവിടെ കണ്ടത്. ഇതിൻ്റെ പേരിൽ മുസ്ലിങ്ങളോടുള്ള ആ ഒരു രീതിയിലുള്ള കാഴ്ചപ്പാട് ഇവിടുത്തെ പൊതുസമൂഹത്തിന് വർദ്ധിക്കുമോ, അത് മികച്ചതാകുമോ, അതോ വളരെ മോശമായി മാറുമോ? നിങ്ങൾ സ്വയം ചോദിക്കുക, മുസ്ലിങ്ങൾ സ്വയം ചോദിക്കുക. ഇതുമായി ബന്ധപ്പെട്ടിട്ടൊരു യാദൃശികമായിട്ടൊരു കോള് എനിക്ക് കിട്ടി. അത് ഇതിൻ്റെ അവസാനം ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. ഒരു മുസ്ലിമായിട്ടുള്ളൊരു വ്യക്തി, ഇതൊക്കെ ചിന്തിച്ച് മാറി തുടങ്ങിയ ഒരു വ്യക്തി നമ്മളെ വിളിച്ചതിൻ്റെ ഒരു ശബ്ദ രേഖ നിങ്ങൾക്കിതിൻ്റെ ഒടുവിൽ ഞാൻ കേൾപ്പിച്ചു തരാം. അയാൾ ചോദിക്കുന്നത് അത് തന്നെയാണ്, മുസ്ലിങ്ങളല്ലേ ഇതൊക്കെ ചോദിച്ചു വാങ്ങുന്നത്, പണി ചോദിച്ചു വാങ്ങുന്ന മുസ്ലിങ്ങൾ ഇങ്ങനെയല്ലേ ഒപ്പിക്കുന്ന പരിപാടികൾ? ഇതാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ ഇത് ഒരു വലിയ ഒരു ഒരു തിരിച്ചറിവാകേണ്ട ഒരു ഘട്ടത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിരിക്കെ അത് പറഞ്ഞാൽ മനസ്സിലാകാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു വിഷയം നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുകയാണ്. സമർപ്പയാമി, വേറെ വഴിയൊന്നുമില്ല. ഇനി ഇതിന് കുറച്ച് നാളുകൾക്ക് മുന്നേ നമ്മുടെ നാട്ടിലൊരു ഒരു ഓസ്ട്രിയൻ ദമ്പതി, ഇത് ഓസ്ട്രിയൻ ആയിട്ടുള്ള രണ്ട് സ്ത്രീകൾ, ജൂതൻ ജൂതരായിരുന്നു അവർ. അവർ വന്നിട്ട് ഇവിടെ ഒരു പ്രക്ഷോഭം നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എഴുതി വെച്ച ആ പോസ്റ്ററുകൾ കണ്ടിട്ട് അത് കീറി എറിയുകയും അത് വലിയ വിഷയമായതൊക്കെ നിങ്ങൾ ഓർക്കുന്നുണ്ട്. അന്ന് നമ്മൾ പറഞ്ഞു അവർ ചരിത്രം പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അവരൊരു ചോദ്യം ചോദിച്ചപ്പോൾ അന്ന് അവിടെ ഉണ്ടായിരുന്ന സുഡാപ്പികൾ ഉത്തരം മുട്ടി നിൽക്കുന്നത് നമ്മൾ കണ്ടു. ഇസ്രായേലിൽ ഇരുപത് ശതമാനത്തോളം മുസ്ലിങ്ങൾ സുഗമമായിട്ട് ജീവിക്കുന്നു എന്ന് പറയുമ്പോൾ അണ്ണാക്കിൽ പിരിവെട്ടി നിൽക്കുന്ന കാക്കാമാരെയാണ് കണ്ടത്, സുഡാപ്പികളെ. ഇതാണ് നമ്മൾ കണ്ടത്. ഇന്നും നമ്മളുടെ നാട്ടിലെ മുസ്ലിങ്ങൾക്ക് അറിയില്ല എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്നുള്ളത്. ഏതായാലും കാലം മുന്നോട്ട് പോകുന്തോറും ചില കാര്യങ്ങൾ വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇസ്രായേലിൻ്റെ ഭാഗത്തുള്ള ന്യായം കൂടുതൽ കൂടുതൽ അത് അനാവരണം ചെയ്തുകൊണ്ടിരിക്കപ്പെടുന്നു. അതോടൊപ്പം തന്നെ ഈ ടു സ്റ്റേറ്റ് സൊല്യൂഷൻ പോലും ഇനി സാധ്യമല്ല എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൂടുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലമായിട്ട് മാറുകയും ചെയ്യുന്നു. ഇതാണ് നമ്മൾ കാണുന്നത്. എന്തായാലും ഈ പോക്ക് ഇത് അധികം നാളിങ്ങനെ പോകില്ല എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാവുന്നത്, തോന്നുന്നത് അത് തന്നെയാണ്. കാരണം ഇതൊരു സമാധാനത്തിലേക്ക് എത്തും. കാരണം എന്താണ്, ഈ കാക്കാമാർ ഒപ്പിക്കുന്ന പരിപാടികൾ, മുസ്ലിങ്ങൾ എങ്ങനെയാണ് ഈ സമൂഹത്തിൽ കുഴപ്പമുണ്ടാക്കുന്നത് എന്നതിൻ്റെ തെളിവുകൾ ഇവിടെ വരികയാണ്. കാശ്മീരിൽ നിന്നുള്ള ആളുകൾ ഇന്ന് അറിയാൻ കഴിയുന്നത്, ആ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ആളുടെ ഒരു ശബ്ദരേഖ നമ്മളുടെ ചില ചാനലിൽ കണ്ടിരുന്നു. എന്തായാലും അറിയാൻ കഴിയുന്നത് അവിടെ പോലീസ് വരികയും ഇൻ്റലിജൻസിൻ്റെ ആളുകൾ വരികയും ആ ഒരു കട ഇന്ന് തുറന്നിട്ടില്ല എന്നുമാണ് അറിയുന്നത്. ഇനി എന്നാ തുറക്കുകയെന്ന് അറിയില്ല. എന്തായാലും അമ്പത് ശതമാനം ഓഫുണ്ട്. ഓഫർ കഴിയുന്നതിന് മുന്നേ സാധനങ്ങളൊക്കെ നിങ്ങൾ വാങ്ങിച്ചു വെച്ച വെച്ചേക്കണം. ഓക്കെ, അത് ഒന്ന് മറക്കരുത്. അവർ കഞ്ഞികൂടിയാണ്. ഇനി നിങ്ങൾ ആലോചിക്കുക, ഈ മുസ്ലിങ്ങളായിട്ടുള്ള ഈ കാശ്മീരികളായിട്ടുള്ള ആളുകൾ അവരുടെ ഈ കട അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഉപജീവന മാർഗം അത് തടസ്സപ്പെടുന്നതിന് വഴി മുട്ടുന്ന രീതിയിൽ അതിന് വഴി ഒരുക്കിയത് ആരാണ്? ഇവിടുത്തെ സംഘി പോലീസാണോ? ഇവിടുത്തെ ഇ ഡി ആണോ? ഇവിടുത്തെ എൻ ഐ എ ആണോ? ഇവിടുത്തെ സുരക്ഷാ സംവിധാനങ്ങളാണോ? അല്ല, അവർ തന്നെ ഒപ്പിച്ച പണിയല്ലേ. ഇപ്പം ഇന്നലെ മറ്റൊരു ഇത് കണ്ടു, ഒരു പയ്യനെ വീട്ടിൽ കയറി എന്തോ ചോദ്യം ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ പറയണ, എൻ്റെ വീട്ടിൽ വന്നിട്ട് എൻ്റെ വിശ്വാസത്തെക്കുറിച്ച് ചോദിച്ചു, എൻ്റെ ഞാൻ വായിക്കുന്ന പുസ്തകങ്ങളെക്കുറിച്ച് ചോദിച്ചു. മീഡിയ വണ്ണിൻ്റെ ഒരു ഇരവാദ വാർത്ത നമ്മൾ കണ്ടു. ചോദിച്ചിരിക്കും. കാരണം എന്താണ്, ഇവിടെ ഓരോ മുസ്ലിം താടി വെച്ച മുസ്ലിമിനെ കണ്ടാൽ പേടിക്കുന്ന അവസ്ഥയിലേക്ക് ഈ കാലത്തെ കൊണ്ടെത്തിക്കുന്നത്, ഈ ലോകത്തെ ഇതുപോലെ പേടിപ്പെടുത്തുന്നത് മുസ്ലിങ്ങൾ തന്നെയാണ്. ഇവിടെ നിങ്ങൾ കണ്ടല്ലോ, ആ കാക്കാമാർ നല്ല അസൽ താടികൾ ഈമാനുള്ള മോന്ത തന്നെയാണ്. അതുകൊണ്ട് ആരായാലും പേടിച്ച് പോകും എന്നതാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഇത് ഈ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നതിൽ പങ്കുവഹിക്കുന്ന മുസ്ലിങ്ങൾ തിരിച്ചറിയണം. അത് തന്നെയാണ് ഇവിടെ പറയാനുള്ളത്. നിങ്ങൾ ബാക്കിയുള്ള മുസ്ലിങ്ങളെയും കൂടി ജീവിക്കാൻ സമ്മതിക്കാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുകയാണ്. ദയവായിട്ട് ഈ പരിപാടി നിർത്തുക. നിങ്ങൾ ഈ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ മതയന്ത്രം ഒന്ന് അവസാനിപ്പിക്കണം, ഒന്ന് ഓഫാക്കണം എന്നാണ് എൻ്റെ വിനീതമായ അഭ്യർത്ഥന. ഏതായാലും ഇങ്ങനെ ഓരോ വിഷയത്തിലൂടെയും കടന്നു പോകുമ്പോൾ നമ്മൾ എപ്പോഴും വിശ്വാസികൾ നമ്മളോട് ചോദിക്കുന്ന ആ ചോദ്യത്തിനുള്ള ഉത്തരം കൂടുതൽ കൂടുതൽ ഇവിടെ വരികയാണ്. അതായത് ചോദിക്കാറുണ്ടല്ലോ, എന്തുകൊണ്ട് ഇസ്ലാമിനെ മാത്രം വിമർശിക്കുന്നു? എത്രേ മതങ്ങളിൽപ്പെട്ട ആളുകൾ, വിശ്വാസമുള്ളവരും ഇല്ലാത്തവരും ജൂതന്മാരും അല്ലാത്തവരൊക്കെ ഇവിടെ ടൂറ് വന്നു പോകുന്ന ആ ഒരു ഘട്ടത്തിലും ഇവിടെ ഇതുപോലെ ഒരു ഒരു വിവേചനം സൃഷ്ടിച്ചുകൊണ്ട് മതത്തിൻ്റെ പേരിൽ അവരെ ഇങ്ങനെ ഇറക്കി വിടുന്ന പരിപാടി നടത്തിയത് ഹിന്ദുവല്ല, ക്രിസ്ത്യാനിയല്ല, ബുദ്ധനല്ല, ജൈനനല്ല, അത് മതമില്ലാത്തവനുമല്ല. എല്ലാം നടത്തിയത് ഇപ്പോൾ നമ്മളിവിടെ കണ്ടു, അത് മുസ്ലിം തന്നെയാണ്. ലോകം മുഴുവൻ അതാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ പോയിട്ട് ക്രിസ്ത്യാനിറ്റിയെ വിമർശിക്കുക, അതിൻ്റെ ഇടയിൽ പോയിട്ട് ഹിന്ദു മതത്തെ വിമർശിക്കുന്നു പറഞ്ഞ സൗകര്യമില്ല എന്ന് നമ്മൾ പറയും. അതിൻ്റെ കാരണം അത് തന്നെയാണ്, ഇത് തന്നെയാണ് കാരണം.
അപ്പോൾ ഈ ചോദ്യമായിട്ട് ഇനി ഈ വഴിക്ക് ഒരു കാക്കാൻ പോലും വന്നേക്കരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ കൃത്യമായിട്ട് ഞാൻ പറയുന്നു, എൻ്റെ ലക്ഷ്യം ഇന്ന് സമൂഹത്തിൽ ഏറ്റവും വലിയ കുഴപ്പമുണ്ടാക്കുന്ന ഒരു പേപ്പട്ടി മതം, അതിനെയാണ് നമ്മളിവിടെ ഫോക്കസ് ചെയ്യുന്നത്. ആ പേപ്പട്ടി മതം എന്ന് പറയുന്നത് അത് ഇസ്ലാം തന്നെയാണ്. അതങ്ങനെ തന്നെ നമ്മൾ പറഞ്ഞിരിക്കും. ഇപ്പോൾ ജഡ്ജി കേൾക്കുന്നുണ്ടെങ്കിൽ ജഡ്ജിയോടും കൂടിയാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊക്കെ തന്നെയാണ് ഇസ്ലാമിനെ വിമർശിക്കാനുള്ള കാരണം. ഇത് നമ്മൾ പറഞ്ഞതിൻ്റെ പേരിൽ നമ്മളെന്തോ വലിയ മോശം കാര്യം ചെയ്യുന്നു എന്നൊക്കെയാണ് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ തൽക്കാലം നമ്മൾ അങ്ങ് വിലങ്ങ് വെച്ച് അങ്ങ് ജയിലിൽ അങ്ങ് അടയ്ക്ക്, അത്രേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് നമ്മൾ പറഞ്ഞു വെക്കുകയാണ്, ഇതൊക്കെ തന്നെയാണ് പ്രശ്നം. ഇത് ഇത് ആഗോളതലത്തിൽ ആൻറ്റി സെമിറ്റിസം എന്ന് പറയുന്ന വിഷയത്തിന് ഇതുപോലെ കോപ്പ് കൂട്ടുന്ന മറ്റൊരു പട്ടി മതം അല്ലെങ്കിൽ ഒരു പേപ്പട്ടി മതം അത് വേറെ ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മളിതിനെ വിമർശിച്ചിരിക്കും. നമ്മുടെ നാട്ടിൽ ടൂറിന് വരുന്ന അതിഥി ദേവോ ഭവ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അതങ്ങനെ ഭവിക്കണം. അതിന് വിഘാതം നിൽക്കുന്ന മതം പോലും ഇന്ന് ഇസ്ലാമായിട്ട് മാറുമ്പോൾ അത് ഇന്ത്യൻ കൾച്ചർ നിങ്ങൾ ഉയർത്തിപ്പിടിക്കൂ, നിങ്ങൾ ആ ഒരു ഇന്ത്യൻ രീതിയെ നിങ്ങൾ ഉയർത്തിപ്പിടിക്കൂ എന്നൊരു ജൂതനെ കൊണ്ട് പറയിപ്പിക്കുന്നൊരു നാണം കെട്ട അവസ്ഥയിലേക്ക് ഇതുപോലെ കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത് ഒരു മുസ്ലിമാണ്. ഒരു ഇസ്ലാമിൻ്റെ നിയമം നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിച്ചതിൻ്റെ ഭാഗമായിട്ടാണ്. അതുകൊണ്ടാണ് ആ മതത്തെ വിമർശിക്കുന്നത്. ഇനിയും വിമർശിച്ചിരിക്കും. അത് തുടർന്ന് നമ്മൾ ഇനിയും നടത്തുമ്പോൾ നിങ്ങൾ കുരുപൊട്ടിയിട്ട് ഒരു കാര്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ജഡ്ജിയോടും എനിക്കത് തന്നെയാണ് പറയാനുള്ളത്. ഏതായാലും അടുത്ത ദിവസം കോടതിയിൽ വീണ്ടും ചെല്ലണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കോടതി വെച്ചിട്ട് നമുക്ക് കാണാൻ, ചോദിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പറയാൻ പറ്റണ പോലെയൊക്കെ പറയാം. വിറപ്പിച്ചാൽ ഞാൻ ചിലപ്പോൾ വിറച്ച് പോയി എന്ന് വരും. പക്ഷേ നമുക്ക് പറയാനുള്ളത് ഇത് തന്നെയാണ്. അതുകൊണ്ടാണ് ഇവിടെ തന്നെ കൃത്യമായിട്ട് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ മറ്റേ വക്കീലും കാണുന്നുണ്ടെങ്കിൽ അതൊന്ന് ഓർത്തോളൂ. ഹായ്, നമുക്ക് ബാക്കി കോടതിയിൽ കാണാം. ഏതായാലും നമ്മളെ വിളിച്ച ആ ഒരു വ്യക്തിയുടെ ആ ഫോൺ കോൾ അത് നമുക്ക് ജസ്റ്റ് ഒന്ന് കേൾക്കാം. എന്താണ് ഒരു ഒരു സാധാരണ മുസ്ലിം ഇതെല്ലാം കേട്ട് മാറുന്നതിൻ്റെ ഇടയിൽ നമ്മളുടെ സംസാരങ്ങൾ കേൾക്കുന്നു, മറ്റു പല ആളുകളുടെയും കേൾക്കുന്നു. എന്നിട്ട് ഈ വിശ്വാസത്തിൽ നിന്ന് പുറത്ത് കിടക്കുന്ന ആ ഒരു ഒരു ട്രാൻസിഷൻ സ്റ്റേജിൽ നിൽക്കുന്ന ഒരു മുസ്ലിം ഇവിടെ നമുക്ക് കോൾ ചെയ്തിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമുക്ക് കടക്കാം. അദ്ദേഹം ഇതിനെക്കുറിച്ച് പരാമർശിക്കുന്നത് നിങ്ങൾ കേൾക്കേണ്ടത് തന്നെയാണ്. അത് നമുക്ക് കേട്ട് കളയാം.
ഹലോ.
ഹലോ ആരിഫ് ഭായ്,
ആ,
ഏയ് ഞാൻ ഒന്നുമില്ല, ഞങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യാൻ വിളിക്കാം, വേറെ ഒന്നല്ല.
ആരാണ്?
എൻ്റെ ഒരു ഫൈസല് മലപ്പുറത്ത്.
ആ, എക്സ് മുസ്ലിം.
ഞാൻ ആ, അതൊന്നല്ല, അങ്ങോട്ട് എത്തിയിട്ടൊന്നുമില്ല.
ആ,
എന്നാലും ഇങ്ങനെ ആ ലെവ- ആ- ആ ചാനൽ കൂടി ഇങ്ങനെ പോണ ആളെന്നെയാണ്.
അങ്ങനെ പറ്റില്ലല്ലോ.
ഞാൻ കാര്യങ്ങൾ ബോധ്യപ്പെട്ട ആളാണ്.
അപ്പൊ പിന്നെ
ഏ
അപ്പൊ പിന്നെ എക്സ് മുസ്ലിം ആയല്ലോ.
അങ്ങനെ പറയരുത്, ആയിട്ടില്ല, ഇങ്ങനെ പോട്ടെ.
അങ്ങനെ പറയുമല്ലോ.
ഏ അല്ല, ഞാൻ നിങ്ങളെ ആ കൈവെട്ട ആ ഒരു ഒരു വോയിസ് ഇങ്ങനെ ചിരിച്ചാണ് അറിയില്ല.
അങ്ങ- അങ്ങനെ പോകാൻ കഴിയില്ലല്ലോ.
കൈവെട്ടാൻ അള്ളാഹു അവസരം കൊടുത്ത ഒരു ഒരു യൂട്യൂബ് ഇത്.
അല്ലെന്നേ, അങ്ങനെ പോകാൻ കഴിയില്ലല്ലോ. നിങ്ങൾ ഒന്നുകിൽ വൺ അല്ലെങ്കിൽ സീറോ. ഇസ്ലാമിൽ അങ്ങനെ പകുതി.
അല്ല, ഞാൻ പറയണ ഞാൻ ഇപ്പൊ പറയണെന്ന് വെച്ചാല് ഇപ്പൊ ഇന്നലൊക്കെ വന്ന വാർത്ത ഉണ്ടാ പത്തനംതിട്ടയിലെ അവിടെ നമ്മളെ ഒരു കാശ്മീരി യുവാവൊക്കെ.
ആ ആ ആ
അല്ല, അതൊക്കെ ശരിക്ക് അതൊക്കെ എന്തെന്താ പ്രശ്നം എന്ന് ഞാൻ മനസ്സിലാക്കിയെന്നുള്ളത് ഖുർആൻ പറഞ്ഞ ബുക്ക് തന്നെയാണ് വിഷയം അല്ലേ? ഒരു മനുഷ്യൻ ചിലപ്പോ നല്ലവരായിരിക്കാം, ഏ അല്ലേ?
ഉം, അതെ.
ഒരവസരം ഒരു നമ്മളെ ഒരു വഴിയിലേക്കില്ലേ ഒരു എന്താ എന്ന് പറഞ്ഞ.
ഉം. ഞാന് ഞാനിപ്പോ നിങ്ങളോട് ചോദിക്കുകയാണ്, ഇപ്പൊ നിങ്ങൾ ഈ ഒരു വഴിയിൽ വന്ന് നിൽക്കുന്ന ഒരാളാണല്ലോ.
അതെ.
ഇപ്പൊ നമ്മളൊക്കെ ഇത് തുടക്കത്തിൽ പറയുമ്പോ നിങ്ങൾക്ക് നമ്മളിത് വല്ലാതെ ഉണ്ടാക്കി പറയുന്നു, എക്സാജറേറ്റ് ചെയ്യുന്നു എന്നൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നോ?
എന്താ പക്ഷെ ഒന്ന് ഒന്ന് ഞാൻ പറഞ്ഞിട്ടെ, ഇതില് എന്താ പ്രശ്നം എന്ന് വെച്ചാല് ഇത് നിങ്ങൾ പറഞ്ഞത് ചിലപ്പോ മനസ്സിലാക്കാൻ കഴിയും, പക്ഷെ ഇതിന് മുൻവിധി പാടില്ല അല്ലെ?
ഉം.
മറ്റുള്ളവർക്ക് ഇതിന് മുൻവിധിയാണ്, അപ്പൊ അവർക്ക് ആ ഒരു മതിൽ അങ്ങോട്ട് കടക്കാൻ കഴിയണില്ല, അതാണ് ഇതിന്റെ പ്രശ്നം.
മുൻവിധി എന്ന് പറഞ്ഞാൽ പോരല്ലോ ഇതിനെ. ഇത് നമ്മൾ പറയുന്ന സംഗതിയെ ആ, ആ യഥാർത്ഥ രീതിയിൽ എടുക്കാനുള്ള തടസ്സമാണ് ഇവിടെ ഉള്ളത്.
അതെ
മുൻവിധി എന്ന് ഞാൻ പറയില്ല. ഏഹ് മുസ്ലിങ്ങൾക്ക് ഇവിടെ സ്വന്തമായിട്ട് ചിന്തിക്കാനുള്ള കഴിവും അതിനൊക്കെ ഇവിടെ ഉണ്ട്.
അതെ അതെ അതെ
പക്ഷെ ഇവിടെ ഒരു പൊതുസമൂഹം മുസ്ലിങ്ങൾ ആ ചിന്ത ആ, തടയുകയാണ് ഇവിടെ ചെയ്യുന്നത്, ഇടതുപക്ഷമൊക്കെ പ്രത്യേകിച്ചും.
പ്രത്യേകിച്ച് അതെ അതെ അതെ. ഇപ്പൊ ഈ വക്ക വക്കഫിന്റെ വിഷയമായാലും ഒക്കെ വോട്ട് ബാങ്കാണ് അതിന്റെ അടി കൂടി വരുന്നത്.
അതാണ് നമ്മുടെ പ്രശ്നം.
ഇവർക്ക് അതാണ് കാര്യങ്ങൾ അറിഞ്ഞിട്ടൊന്നല്ല ഇതിന്റെ പ്രശ്നങ്ങൾ.
ഇപ്പൊ ഈ ഈ ഒരു കാശ്മീർ വിഷയം, ഇപ്പൊ ആ ഒരു ഏഹ്, തേക്കടിയിലുണ്ടായ വിഷയം നിങ്ങൾ എടുത്ത് നോക്കൂ.
അതെ അതെ അതെ
ഇതിന്റെ ഒരു ദൂരവ്യാപകമായ ഒരു അവസ്ഥ എന്തായിരിക്കും എന്നൊന്ന് ആലോചിച്ച് നോക്കിയേ.
അതെ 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 അതന്നെയാണ് പറഞ്ഞത് ഇത്.
മുസ്ലിങ്ങളുടെ കടകൾ ബഹിഷ്കരിക്കുന്നതിന് ഇവിടുത്തെ ഹിന്ദു സമൂഹം തയ്യാറായി എന്ന് വിചാരിക്കുക. അവർ ചെയ്യാനൊന്നും പോകുന്നില്ല. അങ്ങനെ തയ്യാറായാൽ തെറ്റ് പറയാൻ പറ്റുമോ?
അതെ. ഇല്ല ഇല്ല ഇല്ല, തെറ്റൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇത് ഞാൻ ഉണ്ടാക്കി എടുക്കാണ് ഓരോരുത്തര് ഓരോരോ വിഷയങ്ങൾ ഉണ്ടാക്കി.
ഇപ്പൊ ഇവര് ഏഹ്, വളരെ ന്യൂനപക്ഷമായ ജൂതന്മാര്, അതിൽ തന്നെ ആണ്ടിനും സംക്രാന്തിക്കും വല്ലവരും ഒരു ടൂറിസ്റ്റ് ആയിട്ട് നമ്മളെ നാട്ടിൽ വരുമ്പോ അവരോട് കാണിക്കുന്നതാണ് ഇപ്പൊ നമ്മൾ കണ്ടത്.
അതെ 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 അതന്നെയാണ്.
ഈ കാഴ്ച ഇവര് പറയുന്ന രീതിയിൽ ഇപ്പൊ ഗോൾവാർക്കറും ടെണ്ടുൽക്കറും ഒക്കെ പറഞ്ഞു എന്ന് പറയുന്ന സാധനം ഇവിടുത്തെ ഹിന്ദുക്കള് മുസ്ലിങ്ങളെ അടുത്ത് കാണിച്ചാൽ എന്തായിരിക്കും ഇവിടുത്തെ അവസ്ഥ എന്ന് ആലോചിച്ച്.
ഏഹ് വൽ ഭീകരായിരിക്കും, ഭയങ്കര പ്രശ്നം തന്നെയാണ്.
അപ്പോ നമ്മളല്ലേ ഇത് തിരുത്തേണ്ടത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മൾ നമ്മൾ കൊണ്ടു നടക്കുന്ന ഈ ഹെയ്റ്റും നമ്മൾ കൊണ്ടു നടക്കുന്ന ഇത്തരം ചിന്തയും ഇത് ഹിന്ദുക്കൾ ആണ് ചെയ്യുന്നത്, സംഘികളാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവുക?
അതെ അതെ. ഇത് ഒരു ഒരു ഒന്ന് ഞാൻ പറഞ്ഞത് ഇത് ഇതൊരു ഭയങ്കര ഒരു അപകടത്തിലേക്കാണ് ഇത് പോകുന്നത്. ഭയങ്കര പ്രശ്നമാണിത്. ഇതിന്റെ പ്രശ്നം എവിടെ കിടക്കണെന്ന് വെച്ചാൽ ഞാൻ മനസ്സിലാക്കുന്ന മാത്രം ഒന്ന് ഖുർആന്, പിന്നെ മദ്രസ പഠനം, ഈ രണ്ട് പ്രശ്നങ്ങളും വലിയൊരു വിഷയമാണ് അല്ലെ?
ഉം.
എനിക്ക് മനസ്സിലാണ്. ഏഹ്
ഖുർആനും മദ്രസ പഠനമൊന്നും ഞാൻ പറയില്ല. പ്രശ്നം മദ്രസ പഠനവും മത ആ, വേദികളും തന്നെയാണ്. കാരണം ഇവിടെ
മദ്രസ മ- ഈ ഈ മദ്രസ പഠനം എങ്ക- എന്ത് ഈ ഗവൺമെന്റുകൾക്ക് ഇതിങ്ങനെ ഓപ്പൺ ആക്കി തുറന്ന് കാണിക്കാൻ കഴിയാത്ത എന്താണ് സംഭവം?
സി ഇത് ഇന്ത്യയുടെ ഒരു ഒരു മാഹാത്മ്യമായിട്ടാണ് നിങ്ങളത് കാണേണ്ടത്.
Yeah.
കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതസ്വാതന്ത്ര്യമുണ്ട്, നിങ്ങൾക്ക് ഏത് മതവും പ്രാക്ടീസ് ചെയ്യാം, ഏത് മതവും നിങ്ങൾക്ക് ഇവിടെ പ്രചരിപ്പിക്കാം എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ഒരു അവകാശം ഏത് ഇസ്ലാമിക രാജ്യത്തുള്ളത്?
അതെ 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 ഞാൻ ഇല്ലില്ല.
അപ്പൊ നമ്മളിവിടെ അങ്ങനെ ഒരു അവകാശം ഉണ്ടാകുമ്പോൾ അത് കുറച്ചൊരു ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്യേണ്ട ബാധ്യതയല്ലേ നമ്മൾ കാണിക്കേണ്ടത്. നമ്മൾ പറയില്ലേ ഫ്രീഡം, അതൊരു റെസ്പോൺസിബിലിറ്റി ആണെന്നല്ലേ നമ്മൾ പറയാറ്.
അതെ അതെ
മുസ്ലിങ്ങൾ അത് ദുരുപയോഗം ചെയ്യല്ലേ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും അതന്നെയാണ്.
ഇത് ഇത് നമ്മൾ പറയണ്ടേ?
ഇവിടെ ഇ- ഇവിടുത്തെ മാതിരി സ്വാതന്ത്ര്യം എവിടെ ഉണ്ടാവില്ല. ഇന്ത്യയിലെ മാതിരി മറ്റേ സന്തോഷ് ജോർജുകൾ അങ്ങനെ ഇവിടെ കിടന്ന് മെഴുകണ മാതിരി ലോകത്തിൽ എവിടെ കിടന്ന് മെഴുകാനും പറ്റില്ല.
ആ,
അത്
പറ്റില്ല. അതാ അതാണ് കാര്യം.
ഏഹ് അതെ, അതന്നെ കാര്യം. അതന്നെ ഇവിടെ കിടന്ന് മെഴുകണ. പക്ഷെ ഇതൊരു ഇതൊരു അടിസ്ഥാനപരമായിട്ടൊരു വിഷയം തന്നെ കേട്ടോ.
അപ്പൊ നിങ്ങൾ
ഇപ്പൊ ഇന്നത്തെ കാലത്ത് ഭയങ്കര ഒരു ഒരു ശ്രദ്ധ കൊടുക്കേണ്ട ഒരു വിഷയമാണ് ഈ മദ്രസ വിദ്യാഭ്യാസം. എന്താണ് അവിടെ നടക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഭയങ്കര പ്രത്യേകിച്ച്.
തീർച്ചയായും അതെ. ഖുർആനില് ഖുർആനിൽ എന്തുണ്ടെങ്കിലും നമ്മൾ മദ്രസയിൽ പഠിപ്പിക്കുമ്പോ നമ്മൾ എന്താ പറയേണ്ടത്? ഖുർആനിൽ കുറച്ചൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ഭാഗങ്ങളുണ്ട്, അതൊക്കെ നമ്മൾ മാറ്റി വെക്കണം എന്ന് പറഞ്ഞാലേ പഠിക്കും. ഇവിടെ മതം വിട്ടവനെ കൊല്ലണം എന്ന് വരെ മദ്രസയിൽ പഠിപ്പിക്കുന്നു.
തീർച്ചയായിട്ടും
അതെന്തിനാണ് പഠിപ്പിക്കുന്നത്? അപ്പൊ ഖുർആനിനെ നമ്മൾ പ്രശ്നവൽക്കരിക്കുമ്പോ പ്രശ്നമുള്ള ഖുർആൻ ഉണ്ടായിരിക്കെ തന്നെയാണല്ലോ ഇപ്പൊ താജിക്കിസ്ഥാനിലും ഉസ്ബെക്കിസ്ഥാനിലും ഒക്കെ ആളുകൾ ബോധത്തോടുകൂടി ജീവിക്കണേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അവിടെ ഖുർആൻ ഇല്ലാത്തതല്ലല്ലോ, അവർ അവരവിടെ ഈ എക്സ്ട്രീമിസം തടയാണ് ചെയ്യുന്നത്. അതിന് വേണ്ട മുൻകരുതലുകളാണ് എടുക്കുന്നത്, മദ്രസകൾ നിയന്ത്രിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് നമ്മളിവിടെ ചെയ്യേണ്ടത്. അതിന് പകരം നമ്മള് ആ, ബാഹ്യമായ ഖുർആനിനെതിരെ കേസ് കൊടുക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലൊന്നും ന- നടക്കുന്ന കാര്യമല്ല.
എമ്പൂർ.
ഇത് മുസ്ലിങ്ങൾ തന്നെ വിചാരിക്കണം,
അതെ അതെ അതെ.
അതാണ് കാര്യം.
ഓക്കെ, എന്നാ അസ്സലാമു അലൈക്കും.
അസ്സലായി ഞാൻ
അതല്ല സാർ, ഞാൻ ഇവിടെ ബിസിനസ്സിനാണ്, ഞാൻ പരിപാടിയാണ്. ഞാൻ നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യാൻ വിളിക്കാം.
ശരി ശരി.
Okay, thank you. Okay, thank you.
ആ ബൈ.
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളുടെ വിഷയം. ഇത് നിങ്ങൾ കേട്ടു. നിങ്ങൾക്ക് ഓരോ മുസ്ലിമിനോടും ഇത് നിങ്ങൾക്ക് സംസാരിക്കാം. ഞാനിവിടെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പൊതുസമൂഹത്തോട്, ഏത് മതവിശ്വാസി ആയിക്കോട്ടെ ഇല്ലാത്തവരായിക്കോട്ടെ ആര് തന്നെ ആയാലും നിങ്ങൾ ഈ വിഷയം മുൻനിർത്തിയിട്ട് ചോദിക്കുക. ആ കാശ്മീരിൽ ആ ഒരു രണ്ട് യുവാക്കൾ കേരളത്തിൽ വന്നു നിന്നുകൊണ്ട് ഇങ്ങനെ ചെയ്തപ്പോൾ അവർക്കതിന് വഴിവെച്ചത് എന്താണ്? അവരുടെ മതമല്ലാതെ വേറെ എന്താണ് അതിന് വഴിവെച്ചത്? അല്ലാതെ ഇന്ത്യയിലെ ഒരു മുസ്ലിമിൻ്റെ അടുത്ത് ജൂതൻ എന്ത് ചെയ്തിട്ടാണ് ഇങ്ങനെ ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടായത്? നിങ്ങൾ ചോദിക്കണം അവരോട്. മുസ്ലിമിനെ കൊണ്ട് ഉത്തരം പറയിപ്പിക്കേണ്ട ഒരു ബാധ്യത ഇവിടെ ഉണ്ട്. അതിനുത്തരം പറഞ്ഞേ പറ്റുള്ളൂ. കാരണം നമ്മളിവിടെ മദ്രസകളിലടക്കം ഓരോ വെള്ളിയാഴ്ചയും പഠിപ്പിക്കുന്ന സാധനമാണ് ജൂതവിരുദ്ധത എന്ന് പറയുന്നത്. നമ്മളുടെ കുതുബ കഴിഞ്ഞിട്ട് വരുന്ന പ്രാർത്ഥനയിൽ വരെയുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ യുദ്ധം നടക്കുന്നു എന്ന പേരും പറഞ്ഞുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അതിൽ പറയുന്നത് എന്താണ്? ജൂതന്മാരെ നാണം കെടുത്തണേ, അവരെ തോൽപ്പിക്കണേ, മുസ്ലിങ്ങളെ ജയിപ്പിക്കണമേ എന്ന് പറഞ്ഞിട്ടുള്ള പ്രാർത്ഥന. ഇതാണ് ഇവിടെ നടക്കുന്നത്. മതം വേർതിരിച്ചുകൊണ്ട് മനുഷ്യരെ കാണാൻ പഠിപ്പിക്കുന്ന കാഴ്ച. ഇതിൻ്റെയൊക്കെ പ്രശ്നം എല്ലാം കഴിഞ്ഞിട്ട് ഏറ്റവും ധാർമ്മികമായ മതം അത് ഇസ്ലാമാണെന്നും കൂടി വെച്ച് തള്ളുന്നത് കാണുമ്പോഴാണ് നമുക്ക് സഹിക്കാൻ പറ്റാത്തത്. ഏതായാലും ഇത് നമ്മൾ തുടർന്നും ഒരു പൊതുസമൂഹം എന്നുള്ള രീതിയിൽ നമ്മൾ ഏറ്റെടുക്കേണ്ട വിഷയമാണ്. ഇത് പറയുന്നതിൻ്റെ പേരിൽ നിങ്ങൾ സംഖ്യയൊക്കെ ആക്കുമെന്നുണ്ടെങ്കിൽ തൽക്കാലം മാറി നിന്ന് അങ്ങോട്ട് ആക്കിക്കോളൂ. അത് നമ്മൾ കാര്യമായിട്ട് എടുക്കുന്നില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം നമുക്ക് നമ്മുടെ നാട് കത്തിക്കാൻ പറ്റില്ല, അതിന് കൂട്ട് നിൽക്കാനും പറ്റില്ല. അതിനെ നമ്മൾ തടയും, നമ്മളാലാവുന്ന രീതിയിൽ നമ്മൾ തടയും. അതിൻ്റെ ഭാഗമാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഇനിയും ഇത്തരം വിഷയങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ കൊണ്ടുവരും. ഇതുപോലെയുള്ള കാര്യങ്ങൾ നമ്മളിവിടെ ചർച്ചയാക്കും. ഈ ഇസ്രായേലിൻ്റെ പതാക അതിവിടെ തന്നെ ഉണ്ടാവും. അത് ഇവിടെ വെച്ചുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ പരിപാടികൾ തുടരും എന്നും കൂടി പറഞ്ഞുകൊണ്ട് തൽക്കാലം ഇവിടെ നിർത്തുന്നു. അപ്പോൾ പീസ് ഔട്ട്. ധ്വജപ്രണാമം.
ഓക്കെ, നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.